ഹലോ, ഇനി ആരാ വരാനുള്ളത്? ഇനി ആരാ വരാനുള്ളത്?
ക്ഷണിക്കുകയാണ്. Let's give a big round of applause. അപ്പൊ നമ്മുടെ editor of Malayalam movies like Bro Daddy.
Vinayak, ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. ഓക്കെ, ആ ഓക്കെ മോനെ, ബൈ, ടേക്ക് കെയർ. എന്തോ?
വിഷുവായിട്ട് എന്താണ് പരിപാടി?
വിഷു ആദ്യം വിഷു കണി പോയിട്ട് വീട്ടിൽ കൊണ്ടിട്ട് വെക്കണം. വീട്ടിൽ പോയിട്ട് വേണം വിഷു കണി വെക്കാൻ.
അറേഞ്ച് ചെയ്താ വിഷുക്കണിയൊക്കെ വെച്ചാ?
ഇല്ല, വെക്കണം വെക്കണം.
വെക്കണം. വെക്കണം.
നാളെ രാവിലെ vishu അല്ലേ?
ഏ നമ്മെല്ലാം അഡ്വാൻസ് ആയിട്ട് ചെയ്യേണ്ട പരിപാടി.
അപ്പൊ ഇന്ന് രാത്രിയല്ലേ വെക്കേണ്ടത്? ഏ? ആ, അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് അല്ല, ഇനിയിപ്പോ happy vishu. ഓക്കെ.
ഓക്കെ. ഉണ്ടാ?
ഇപ്പം എബ്രിഷൈൻ്റെ വർക്ക് ചെയ്യണു.
ആക്ഷൻ ഹീറോ ബിജു.
അത് അതിൻ്റെ ഡയറക്ടറുടെ നെക്സ്റ്റ് ഇപ്പം പുതിയ വർക്ക് ആക്ഷൻ ബിജുവിൻ്റെ സെക്കൻഡ് പാർട്ടല്ല, അല്ല, വേറെ.
ആ, ഓക്കെ. അല്ല. ആ, അപ്പൊ അത് നിലവിൽ കഴിഞ്ഞ action hero Biju 2?
I don't know about that, no comments.
അല്ല, ആരാണ് ചെയ്യണേൽ ഇപ്പൊ ആരാണ് ഹീറോ ആയിട്ട് വരുന്നത്?
ഇല്ലല്ലോ. I think അത് കുറിച്ചിട്ട് ആരും തൽക്കാലം ഡിസ്ക്ലോസ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ,
കുറേ പേരുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
മെയിൻ ആൾക്കാർ തന്നെയാണ് വരുന്നത്?
അങ്ങനെ പറയാൻ പറ്റില്ല, കുറച്ച് പ്രോസസ്സായി.
പറയാൻ പറ്റില്ല. Okay.
Okay, bye. ആ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് കേട്ടോ. ശരി, ഇതേതാ? താഴെ ഗ്രൗണ്ട് അല്ലേ?
Ground. G G G for ground. Okay.
അല്ല, ഞാൻ ആലോചിക്കായിരുന്നേ, 10-100 പടത്തെ അഭിനയിച്ചിട്ട് ആ മൂലയ്ക്ക് ഇരിക്കണത് ഇവിടെ ഇരുന്ന് എന്നിട്ട് എന്നെ ഒന്ന് വിളിക്ക് വിളിക്കെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോയി. വളരെ ബോറായി പോയി, വളരെ ബോർ, വളരെ ബോർ, വളരെ ബോർ. ഇത് ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ ഇത് ഞാൻ അല്ല, ഇല്ല, എനിക്ക് മൈക്ക് തരണ്ട. ഭയങ്കര മോശം. ഇവിടെ എല്ലാരും എന്താ പറയാ, എല്ലാരും വിളിച്ചു കൊടുത്തോളൂ, കുഴപ്പമില്ല. എങ്കിലും ഒരു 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 മൈൻഡ് കാണിക്കണ്ടേ. വളരെ സന്തോഷം. ഇങ്ങോട്ട് മോനെ, ആരാ തരുന്നത് എനിക്ക്?
സെലിബ്രിറ്റി ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാനില്ല.
ഒരു കോപം വേണ്ട, വളരെ നന്ദിയുണ്ട്.
Front seat you should have said.
Thanks, thanks. Seat വിഷയമല്ല ഇവിടെ. എവിടെ ഇരുന്നാലും വിളിക്കണം, പേര് വിളിക്കണം. ബാക്കിൽ നിന്ന് വരും.
ഇപ്പൊ വിളിച്ചല്ലോ.
ബാക്കി ഇരിക്കുന്ന ഒരു സെലിബ്രിറ്റി അല്ലെന്ന് കരുതരുത്.
ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ celebrities come on to the front എന്ന്.
സെലിബ്രിറ്റിക്ക് ബാക്കിൽ ഇരിക്കാം. ഞാൻ സെലിബ്രിറ്റി അല്ല കേട്ടോ. I am not celebrity, I am a human.
okay.
വളരെ മോശമായി, വളരെ മോശം. അല്ല, ഇത് പ്രതികരിച്ചില്ലെങ്കിൽ.
സുധീറിനല്ലല്ലോ.
We are really sorry about what happened, Sudheer.
എടാ, ദേ ഈ പാവപ്പെട്ടവനെ വിളിച്ചില്ല, വിളിച്ചോ? എന്നെ വിളിക്കണ്ട, വിളിക്ക് വിളിക്ക്, പാവത്തിനേക്ക് വിളിക്ക്. വളരെ ബോർ.